അപ്പൊ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ആദ്യമായിട്ട് ഒരു ഹാപ്പി ന്യൂസ് പറയട്ടെ. ഈ വീഡിയോസ് കാണുന്നവർക്ക് എല്ലാവർക്കും ഇത് അടുത്ത നമ്മൾ ലൈവ് ക്ലാസ് കൊടുക്കുന്നു. അതും മോട്ടിവേഷൻ ക്ലാസ്സസ് ആണ്. അവേ എല്ലാവരും വിചാരിക്കും എന്താ മോട്ടിവേഷൻ ക്ലാസ്സസ്, ബിസിനസ് തുടങ്ങാൻ ആഗ്രഹമുള്ളവരാണോ? എങ്ങനെ ബിസിനസ് തുടങ്ങണമെന്ന് ഐഡിയ ഉണ്ട്, പക്ഷെ അത് പ്രാവർത്തികമാവുന്നില്ല. അപ്പോഴേ നമ്മളുടെ ഉള്ളിലുള്ള ഐഡിയാസ് മാത്രം ഷെയർ ചെയ്യുമ്പോൾ അതിൻ്റെ കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ ഒരാളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ പറ്റുമോ? തീർച്ചയായും പറ്റും. അത് സക്സസ് ആയിട്ടുള്ളതേ ഒത്തിരി പേരുണ്ട് നമ്മളുടെ ഗ്രൂപ്പിൽ. എനിക്ക് ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ എനിക്ക് ഒത്തിരി ഒത്തിരി മെസ്സേജസ് വരാൻ തുടങ്ങി. മാം, ഞാൻ ഇന്ന് ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കി ഞാൻ വീടിൻ്റെ അടുത്തുള്ളവർക്ക് കൊടുത്തു, അവർ നല്ല അഭിപ്രായം പറഞ്ഞു. അങ്ങനെയൊക്കെ നമ്മൾക്ക് പബ്ലിക്കായിട്ട് ആൾക്കാരുടെ മുമ്പിൽ പറയുമ്പോൾ ഉണ്ടാവുന്ന ആ സന്തോഷം ഉണ്ടല്ലോ. ഉണ്ടാക്കിയപ്പോൾ എനിക്കറിയില്ലായിരുന്നു അത് എത്രമാത്രം സക്സസ്ഫുൾ ആവുമെന്ന്. ഞാൻ എപ്പോഴും അതിനെക്കുറിച്ച് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, എങ്ങനെ സക്സസ് ആക്കാം, അവർക്ക് എങ്ങനെ ഒരു രൂപം നേടാം. അപ്പോൾ ഒത്തിരി പേർക്ക് അതിലൂടെ ബിസിനസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പൊ എന്റെ കോൺഫിഡൻസേ നന്നായി വർദ്ധിച്ചു കേട്ടോ. അപ്പൊ എനിക്ക് ഇനി എന്തൊക്കെയോ ചെയ്യാൻ ആഗ്രഹങ്ങളുണ്ട്. അത് കാരണമാണ് ഒരു മോട്ടിവേഷൻ ക്ലാസ് കൊടുക്കാന്ന് വിചാരിച്ചത്. അപ്പൊ ഇതിൽ വരുന്ന കാര്യങ്ങൾ എന്താന്ന് വെച്ചാലേ, നമ്മൾക്ക് ബിസിനസ് ചെയ്യാൻ ഐഡിയ ഉണ്ട്, ബിസിനസ് എങ്ങനെ ചെയ്യണമെന്ന് അറിയുന്നില്ല. അതുപോലെ തന്നെ എൻ്റെ കയ്യിൽ ക്യാഷ് ഇല്ല, ക്യാഷ് ഉള്ള ക്യാഷ് വെച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റും, എന്നെ എല്ലാവരും വഴക്ക് പറയുന്നുണ്ടോ, എനിക്ക് കോൺഫിഡൻസ് ഇല്ല, ഇത് കൊടുത്താൽ എന്നെ വഴക്ക് പറയുമോ, അങ്ങനെ നൂറ് തരം ക്വസ്റ്റ്യൻസ് ആയിരിക്കും നമ്മളുടെ മനസ്സിലുള്ളത്. അതൊന്ന് തുറന്ന് ചോദിക്കാനോ തുറന്നു പറയാനോ ആരും ഉണ്ടാവില്ല. കാരണം എന്താ, നമ്മൾ ആദ്യമായിട്ടല്ലേ ബിസിനസ് ചെയ്യുന്നത്. ആരെങ്കിലും നമ്മളെ സപ്പോർട്ട് ചെയ്യോ? ഇല്ല. സപ്പോർട്ട് ചെയ്യുന്നത് ആരായിരിക്കും സപ്പോർട്ട് ചെയ്യുക? എപ്പോഴായിരിക്കും സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടോ? ഉണ്ട്. കയ്യിൽ ക്യാഷ് ഉള്ളപ്പോ ഒത്തിരി പേര് സപ്പോർട്ട് ചെയ്യാനുണ്ടാവും. പക്ഷെ ക്യാഷ് ഒന്നും ഇല്ലാണ്ട് നമുക്കൊരു ഐഡിയ മാത്രം ഉള്ളപ്പോ ആരെങ്കിലും സപ്പോർട്ട് ചെയ്യാൻ നമ്മളുടെ കൂടെ നിൽക്കോ? ഇല്ല. അതിൽ കൂടെ നിൽക്കുന്നത് ആരായിരിക്കും? ആരായിരിക്കും നമ്മളുടെ കൂടെ ഉണ്ടാവുക? നമ്മുടെ ആത്മവിശ്വാസമായിരിക്കും കൂടെ ഉണ്ടാവുക. അപ്പൊ ആ വിശ്വാസേ നമ്മളുടെ ഉള്ളിലുള്ളപ്പോ നമ്മൾക്ക് കോൺഫിഡൻസ് അല്ലേ? അതെ, കോൺഫിഡൻസ് ആണ്. കൂടെ ഒരാളെ മോട്ടിവേഷൻ ചെയ്യാനും അതുപോലെ തന്നെ കൂടെ ഒരാളുണ്ട് എന്ന് പറഞ്ഞാലും ഒരു ബലമല്ലേ നമുക്ക്? അതെ, ബലാണ്. അതിന് എക്സാമ്പിൾ ആണേ നമ്മളുടെ ബിസിനസ് ഗ്രൂപ്പിലൊന്ന് കയറിയിട്ട് ജോയിൻ ചെയ്ത് നോക്കിയാൽ മതി. എത്ര വീട്ടമ്മമാരാ അറിയോ, ആയിരം മെമ്പേഴ്സിന്റെ അടുത്ത് ആവാനായി ഒരാഴ്ച കൊണ്ട് തന്നെ. എനിക്ക് എന്നെ ഷോക്കായി പോയിട്ടോ. ഒത്തിരി പേര് കയറി ഒത്തിരി ഒത്തിരി അഭിപ്രായങ്ങൾ പറഞ്ഞു. ഇപ്പം നമ്മളുടെ ഒരു ഗ്രൂപ്പ് ഇപ്പോൾ അഞ്ചാറ് ഗ്രൂപ്പിലേക്ക് പോയി. ഇനി നമ്മള് ഡിസ്ട്രിക്റ്റ് ബേസിൽ ഗ്രൂപ്പ് തിരിക്കാൻ പോവാട്ടോ. എന്തിനാന്ന് വെച്ചാല് അത് ഞാൻ ഈ വീഡിയോസിൽ പറയുന്നില്ല. എല്ലാം പറഞ്ഞാലും നമ്മുടെ ആ ത്രില്ല് നഷ്ടപ്പെട്ടു പോവില്ലേ. അപ്പം ഇന്നവർക്ക് പ്രോഫിറ്റ് കിട്ടുന്നില്ല, എവിടെയാണ് എനിക്ക് നഷ്ടം വരുന്നത്, എങ്ങനെ ചെയ്താലാണ് ഒരു രൂപയെങ്കിലും പ്രോഫിറ്റ് വരുന്നത്, അങ്ങനെ ഒത്തിരി ഡൗട്ടൊക്കെ വെച്ചിട്ട് ഒത്തിരി പേരുണ്ട്. അവർക്കുള്ള ഒരു വീഡിയോസാണ് വരുന്നത്. അപ്പൊ ഏത് ദിവസം വീഡിയോസ് വരുന്നതെന്ന് ഭയങ്കര കൺഫ്യൂഷൻ ആയിട്ട് നിൽക്കല്ലേ? അതെ, പതിനാറാം തീയതിയാണ്. പതിനാറാം തീയതി എന്ന് പറഞ്ഞാൽ ഏത് ദിവസമാണ് വരുന്നത്? വ്യാഴാഴ്ച. വ്യാഴാഴ്ച നമുക്ക് അങ്ങോട്ട് ലൈവിൽ അങ്ങോട്ട് കണ്ടാലോ? സൂം ആപ്ലിക്കേഷനിൽ വെച്ചിട്ട് ലൈവ് ക്ലാസ് അങ്ങോട്ട് കൊടുക്കുകയാണ്. ഇതിലും ക്ലാസ് എന്നൊന്നും പറയാനില്ല, ജസ്റ്റ് നമ്മളുടെ മനസ്സിലുള്ള ആശങ്കകളൊക്കെ അങ്ങോട്ട് അകറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു ക്ലാസ് ആണ്. എല്ലാവർക്കും നല്ല പോസിറ്റീവ് എനർജി ആട്ടോ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വീട്ടിലുള്ള വീട്ടമ്മമാരൊക്കെ വിചാരിച്ചു ഞങ്ങളുടെ കയ്യിൽ ഒരു രൂപയാണെങ്കിൽ ഒരു രൂപ സമ്പാദിക്കണം എന്നത്. അപ്പൊ എൻ്റെ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കുകയാണ് കേട്ടോ. എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഞാൻ വീട്ടിൽ നിന്നാണ് തുടങ്ങിയിട്ടുള്ളത്, ഞാൻ വീട്ടിൽ തന്നെയാണ് ചെയ്യുന്നത്. അപ്പൊ എൻ്റെ പ്രോഡക്ട്സ് ഒക്കെ എല്ലാവരും ഇങ്ങനെ വാങ്ങിക്കുമ്പോഴേ എനിക്കും ഒരാഗ്രഹം ഉണ്ടായിരുന്നു, ഞാൻ മുഖേന ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഒരു രൂപയെങ്കിലും കിട്ടുകയാണെങ്കിൽ അത് അങ്ങനെ ആവട്ടെ എന്ന്. പക്ഷെ ഒരാൾക്കല്ല കേട്ടോ കിട്ടാൻ തുടങ്ങിയത്. കിട്ടാൻ തുടങ്ങിയപ്പോ നൂറുകണക്കിന് ആൾക്കാർക്ക് കിട്ടാൻ തുടങ്ങി. അതാണ് എൻ്റെ ഹാപ്പി. സംരംഭക ടൂ തൗസൻഡ് ട്വന്റി ഫൈവ് ഒരു കൊച്ചു മാളായിട്ട് ഞങ്ങൾ മാറ്റാൻ പോവുകയാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ബിസിനസ് തുടങ്ങാനേ ആഗ്രഹമുള്ളവർക്കൊക്കെ ഈ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാട്ടോ. കമ്മീഷൻസ് കാര്യങ്ങളൊന്നുമില്ല, ഫ്രീ ക്ലാസ് തന്നെയായിരിക്കും ഇനി ഈ വർഷം കംപ്ലീറ്റ്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്നവരെ എല്ലാവരെയും നമുക്ക് സാറ്റിസ്ഫാക്ഷൻ ആക്കിയിരിക്കണം. എല്ലാവർക്കും ഒരു രൂപയാണെങ്കിൽ ഒരു രൂപ സ്വന്തം കാലില് വീട്ടിലിരുന്ന്, അതായത് കുട്ടികളുടെ കൂടെ, ഹസ്ബൻഡിന്റെ കൂടെ, ഫാമിലിന്റെ കൂടെ ചെലവഴിച്ച് കിട്ടുമ്പോൾ ഒരു സുഖം, അതൊരു സുഖം തന്നെയാണ്. അപ്പൊ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ഈ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. ഞങ്ങൾക്കൊരു കമ്മീഷൻസ് കാര്യങ്ങളൊന്നും ഇല്ലേ. അതുപോലെ തന്നെ ഞങ്ങളുടെ ടെലിഗ്രാംസിലുള്ള ഗ്രൂപ്പിലേക്ക് വുമൺസിനെ മാത്രമേ എടുക്കുള്ളൂ. ഹാപ്പി ആണെങ്കിൽ പതിനാറാം തീയതി നേരിട്ട് കാണാം. അപ്പൊ വെയിറ്റ് ചെയ്തോളൂ. അപ്പൊ ലിങ്ക് എവിടെ നിന്നാന്നല്ലേ, ലിങ്ക് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ ഡിസ്ക്രിപ്ഷനിലും അതേപോലെ കമന്റിലും കൊടുക്കാം കേട്ടോ. ഇനി ആരും ലിങ്ക് ലിങ്ക് എന്ന് പറഞ്ഞ് ചോദിക്കരുത്. കാരണം എന്താ അറിയോ, വീഡിയോസ് ഫുള്ളും കാണുന്നില്ല. വീഡിയോസ് ഫുള്ളും കണ്ടാലല്ലേ ലിങ്ക് എവിടെയാന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ വീഡിയോസ് കാണുന്നവരെ ഞങ്ങളുടെ ഗ്രൂപ്പിലൊന്ന് കയറി നോക്കണേ. ചെറിയൊരു മാൾ ഒരുക്കിയിട്ടുണ്ട്, വീട്ടമ്മമാരുടെ മാളാണ്. അപ്പോൾ ഒന്ന് സ്പെഷ്യലായിട്ടൊന്ന് കയറി നോക്കുക. അച്ചാറിനൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. വീട്ടിലുണ്ടാക്കുന്ന അമ്മമാർക്ക് പ്രത്യേകമായിട്ടൊരു കൈപ്പുണ്യം ഉണ്ടെന്നല്ലേ പറയാറ്, ആ കൈപ്പുണ്യം കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്.
ഒരു മായവും ഇല്ലാണ്ട് നിങ്ങൾക്ക് അടിപൊളിയായിട്ട് കഴിക്കുകയും ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ കുട്ടികൾക്കുള്ള ആക്സസറീസും അതേപോലെ തന്നെ അടിപൊളി ഡ്രസ്സസും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ വെയിറ്റിംഗ് ആയിട്ട് നിന്നോ, ഞങ്ങളുടെ ഈ സംരംഭമേ നല്ലൊരു വിജയത്തിലേക്ക് പോകും ഹൺഡ്രഡ് പെർസെൻറ്റേജ്. അതിനു വേണ്ടിയിട്ടേ ഞങ്ങൾ കച്ച കെട്ടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പം അത്രേ ഉള്ളൂ. അപ്പം പതിനാറാം തീയതി ലൈവായിട്ട് കാണാം. അടുത്ത മാസം തൊട്ടിട്ടേ ഫ്രീ ക്ലാസ്സിൻ്റെ ഒരു പെരുമഴക്കാലം തന്നെയായിരിക്കും. സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ, കൂടെ ഇരുന്നോളൂ. എല്ലാ യൂട്യൂബ് വീഡിയോസിലൂടെയാണേ പറയുന്നത് കേട്ടോ. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട്.